വിദ്യാരംഭ ദിനത്തിൽ ജില്ലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ, സാംസ്കാരിക കേന്ദ്രങ്ങളിൽ, വീടുകളിൽ നൂറുകണക്കിന് കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു. പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം രാവിലെ മുതൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇഷ്ടവും വാശിയും കുറുമ്പും കരച്ചിലുമൊക്കെയായി നിരവധി കുട്ടികൾ അക്ഷരമധുരം നുകർന്നു. കുരുന്നുകൾ അക്ഷരലോകത്തേക്ക് പിച്ചവെക്കുന്ന ദിനമാണ് വിജയദശമി. വാദ്യ, നൃത്ത, സംഗീത കലകൾക്ക് തുടക്കം കുറിക്കുന്നതും വിജയദശമി ദിനത്തിലാണ്. ദുർഗാഷ്ടമി നാളിൽ പൂജ വെച്ച് ആരാധിച്ച പുസ്തകങ്ങളും പണിയായുധങ്ങളും വിജയദശമി നാളിൽ പൂജയ്ക്ക് ശേഷം ഉപയോഗിച്ചു തുടങ്ങുന്നു. ദുർഗാദേവി മഹിഷാസുരനെ വധിച്ച് തിന്മയ്ക്കുമേൽ നന്മ വിജയം നേടിയതിന്റെ ആഘോഷമായാണ് വിജയദശമി. വടക്കേ ഇന്ത്യയിൽ ഇത് രാവണ നിഗ്രഹവുമായി ബന്ധപ്പെട്ട ആഘോഷവുമാണ്. കണ്ണൂർ പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രത്തിലാണ് ഏറ്റവും അധികം കുട്ടികൾ ആദ്യാക്ഷരം കുറിച്ചത്. ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം, മാമാനിക്കുന്ന് ദേവീക്ഷേത്രം, മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ക്ഷേത്രം, ആദികടലായി ശ്രീകൃഷ്ണ ക്ഷേത്രം തുടങ്ങി ജില്ലയിലെ നൂറുകണക്കിന് ക്ഷേത്രങ്ങളിൽ വിദ്യാരംഭ ചടങ്ങുകൾ നടന്നു. ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ നിരവധി കുരുന്നുകളാണ് ഇത്തവണയും വിദ്യാരംഭത്തിനെത്തിയത്. വിജയദശമി ദിനത്തിൽ ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. INNARIYAN NEWS KERALA, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.